അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൻ്റെ സമാധാനത്തെ പോലും കെടുത്തിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഡിപ്രഷൻ എന്നുള്ളത്, ടെൻഷനാവുക എന്നുള്ളത്, സാഡാവുക എന്നുള്ളത്. ലൈഫിൽ നടന്ന കാര്യങ്ങൾ ആലോചിച്ച് പ്രയാസപ്പെടുക, ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിച്ച് ദുഃഖിക്കുക, ബേജാറാവുക. ഈ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ശരിക്കും ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ചെറിയ കാര്യങ്ങളായിരിക്കും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക ശരിക്കും, പക്ഷേ അത് ഇത് അനുഭവിക്കുന്ന ആൾക്ക് താങ്ങാൻ കഴിയാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ അവരുടെ ഇമോഷൻസ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നോർത്ത് അവരാകെ സാഡാ, അവരാകെ ഡിപ്രസ്ഡാ. ഈ ഒരു അവസ്ഥയിലൂടെയാണ് ശരിക്കും ഒരുപാട് ആളുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ വീണ് കടങ്ങൾ കാരണം ഇനി എന്ത് ചെയ്യുമെന്നറിയുന്നില്ല. അതുപോലെ തന്നെ തനിക്കുണ്ടായിരുന്ന നല്ല ജോലി അത് നഷ്ടപ്പെട്ടു, ഇനി എന്ത് ചെയ്യുമെന്നറിയുന്നില്ല. അതുപോലെ തന്നെ തൻ്റെ ഭാര്യമാരുടെ പ്രയാസപ്പെടുത്തൽ, അതുപോലെ തന്നെ തൻ്റെ ഭർത്താക്കന്മാരുടെ ബുദ്ധിമുട്ടിക്കൽ, തൻ്റെ മക്കളുടെ വഴികേട്, തൻ്റെ മക്കൾ മോശമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഡിക്റ്റഡാണ്, എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നറിയുന്നില്ല. അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ ഒന്നും നടക്കണില്ല. ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, അതിലേക്കിങ്ങനെ പോകുന്തോറും അതിലേക്ക് ഉള്ള വഴി അത് വിദൂരമാകുന്നൊരവസ്ഥ, അതിലേക്കുള്ള വഴി കൂടുന്നൊരവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ഓരോ കാര്യങ്ങളിലും തട്ടിമുട്ടാണ്, എന്ത് ചെയ്യുമെന്നറിയാത്തൊരവസ്ഥ, ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിയാത്തൊരവസ്ഥ. ഇങ്ങനെ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിച്ചു ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതിന്ന് ഒരു മഖ്റജ് നിങ്ങൾക്ക് നൽകുന്ന, ഇതിന്നൊരു എക്സിറ്റ് നിങ്ങൾക്ക് നൽകുന്ന, ഇതിന്നൊരു സലാമത്ത് രക്ഷ നിങ്ങൾക്ക് നൽകുന്ന ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞുതരാം. ഇത് മനസ്സറിഞ്ഞിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അള്ളാഹ് നിങ്ങളെ കൈവിടൂല. അതുപോലെ നിങ്ങൾക്ക് പടച്ചോങ്ങളെ കൈവിടൂല എന്ന് ഉറപ്പാണ്, വെറുതെ പറയല്ല. നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഈ സ്വലാത്ത് ഡെയിലി കഴിയുന്നത്ര ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് എത്രയാണോ കഴിയുന്നത് ആ ഒരെണ്ണം നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ പടച്ചോന് നിങ്ങളെല്ലാ കാര്യങ്ങളും ഉഷാറാക്കി തരും. പടച്ചോന് നിങ്ങളങ്ങോട്ട് ഏറ്റെടുക്കും. അതുപോലെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ മനസ്സറിഞ്ഞിട്ട് എല്ലാ ടെൻഷനുകളും മാറ്റി വെച്ച് ജസ്റ്റ് ഇത് ചൊല്ലാനുള്ളൊരു ടൈം നിങ്ങൾ മാറ്റി വയ്ക്കും. ബാക്കി ഓരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് ഓൻ തരും ഇൻഷാ അല്ലാ. ഓനിൽ നിങ്ങൾ വിശ്വസിക്ക്, ഈ ചൊല്ലാൻ പോണ സ്വലാത്തിൽ നിങ്ങൾ വിശ്വസിക്ക്. കാരണം സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം എന്താണെന്ന് ചിന്തിക്ക്. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള ഒരു അമല. ആ തങ്ങളെ മുൻനിർത്തിയിട്ട് നിങ്ങൾ പടച്ചോനോട് ചോദിക്കണേ, അത് ഓനക്കൊരിക്കലും തട്ടാൻ കഴിയൂല എന്ന്, തട്ടാൻ കഴിയൂലടോ ഉറപ്പാണ് എന്ന് ഇൻഷാ അല്ലാ. എന്തായാലും അത് ഉറപ്പാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം, നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് ഇത് ചൊല്ലുക. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് തന്നെ ആവട്ടോ. എന്തായാലും സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സ്വാരി വലിയാഇഹ വഖൂത്തിൽ അർവാഹി വഗിദാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് എത്രയാണോ കഴിയുന്നത് അത്ര തവണ മനസ്സറിഞ്ഞിട്ട് ചൊല്ലുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളെ മാനസികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ടെൻഷനുകൾക്കും ഡിപ്രഷനുകൾക്കും സാഡ്നെസ്സുകൾക്കും എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും നിങ്ങൾക്കൊരു പരിഹാരം പടച്ചോൻ തരും ഇൻഷാ അല്ലാഹ്. എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.